നമസ്കാരം. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ നിറയ്ക്കുന്ന വിഷുവാണ് വന്നു ചേരാൻ പോകുന്നത്. എന്നാൽ ഈ വിഷുവുമായി ബന്ധപ്പെട്ട് ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾക്കുള്ള സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെയധികം വളർച്ച വന്നു ചേരുന്നതായ സമയമാണ്. ഈ സമയം കടബാധ്യതകൾ തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നും മോചനം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. കൂടാതെ ഈ സമയം കുടുംബസൗഖ്യം വളരെയധികം വർദ്ധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് വളരെയധികം പിന്തുണ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാതെ തന്നെ ചില നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നു വരുന്നതായ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സൽഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാം. ഭൗതിക രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ഈ സമയം ധനപരമായി വളരെയധികം ഉയർച്ചയ്ക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു സമയമാകുന്നു. ധനപരമായി വളരെയധികം ഉയർച്ച ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സമയം. തീർച്ചയായും ഈ സമയം ശ്രദ്ധയോടെ പ്രവർത്തിച്ചാൽ വളരെയധികം ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. ചെയ്യുന്ന കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ ഉയർച്ചയും സൗഭാഗ്യവും ഇവർക്കുണ്ടാകും. അതിനാൽ തന്നെ തീർച്ചയായും ഇവരുടെ ജീവിതത്തിലെ കടബാധ്യതകൾ പൂർണ്ണമായോ ഭാഗികമായോ തീർക്കുവാൻ സാധിക്കും. സമ്പാദ്യം ജീവിതത്തിൽ ഇരട്ടിപ്പിക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും ഈ സമയം ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അധികാരമുള്ള പദവികൾ പോലും ജീവിതത്തിലേക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതായ സമയം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ധനപരമായി നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പല രീതിയിലുള്ള വിഷമതകൾ, കഷ്ടതകൾ എന്നിവ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സമയമാകുന്നു. ഈ സമയം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. പല തടസ്സങ്ങളെയും നിങ്ങൾക്ക് അവഗണിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. മനസ്സിലുണ്ടായിരുന്ന പല രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കും. ഉയർന്ന രീതിയിൽ തന്നെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. ആരോഗ്യനില വളരെയധികം മെച്ചപ്പെടുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ക്രയവിക്രയങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ധനപരമായ ഉയർച്ച വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. കച്ചവടവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. തീർച്ചയായും നിങ്ങൾ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഈ സമയം പല രീതിയിലുള്ള ആലസ്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വ്യാപാരത്തിൽ വളരെയധികം മുന്നേറുവാൻ സാധിക്കും. കൂടാതെ പ്രതീക്ഷിച്ചതായ സഹായധനം നിങ്ങൾക്ക് ലഭിക്കുന്നതായ സമയമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കുവാനും പല കാര്യങ്ങളെ ശരിയായ രീതിയിൽ സമീപിക്കുവാനും ധനപരമായ നേട്ടങ്ങൾക്കും തന്മൂലം ഇവർക്ക് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. സ്വാധീന ശക്തി, സ്വീകാര്യത വർദ്ധിക്കും. ഈ സമയം ഉന്നതരുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കും. ദൗത്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളെ കച്ചവടം, വ്യാപാരം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അകമഴിഞ്ഞ പിന്തുണ നിങ്ങൾക്ക് വന്ന് ചേരുന്ന സമയമാകുന്നു. ഈ സമയങ്ങളിൽ മത്സരങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം. സാമ്പത്തികപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ആസൂത്രണ മികവിന് വളരെയധികം പ്രാധാന്യം ലഭിക്കുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യും. ഉന്നതമായ പദവികൾ പോലും ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ആദായം സ്വത്തുക്കളിൽ നിന്നും ലഭിച്ചു തുടങ്ങും, അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് ലഭിച്ചു തുടങ്ങും. ദുർവാസനകളെ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിൽ വിജയം കാണും. ശുഭവാർത്തകൾ തേടിയെത്താം. വിവാഹവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ആഡംബരപരമായ വസ്തുക്കൾ, ആഗ്രഹിച്ചതായ വസ്തുക്കൾ നേടുവാൻ സാധിക്കും. സമ്മാനങ്ങൾ ലഭിക്കാം. കൂടാതെ ഈ സമയം ധനപരമായ ഉയർച്ച, കച്ചവടം, വ്യാപാരം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. തീർച്ചയായും ഈ സമയം ശ്രദ്ധയോടെ തന്നെ പ്രവർത്തിക്കുക. ജീവിതത്തിൽ വളരെയധികം ഉയർച്ച പ്രതീക്ഷിക്കാതെ തന്നെ കടന്ന് വരുന്ന ഒരു സമയം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. അസാധ്യം എന്ന് കരുതിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. പല കാര്യങ്ങളിലും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും അത് അവഗണിച്ച് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം. ആദായം വർദ്ധിക്കുന്നതായ സമയമാണ്.
വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ടും ആദായം പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം കച്ചവടം, അതേപോലെ തന്നെ വ്യാപാരം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കാതെ തന്നെ ഇരട്ടി നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയം. ഈ സമയം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. വിഷു മുതൽ ഇവരുടെ ജീവിതത്തിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരും. കുടുംബവുമായി ബന്ധപ്പെട്ട യാത്രകൾ, ഉല്ലാസകരമായ നിമിഷങ്ങൾ എന്നിവ വന്നു ചേരുന്നതാണ് എന്ന കാര്യവും ഓർക്കുക. ധനപരമായ നേട്ടങ്ങൾ എപ്രകാരം കൃത്യമായി നേടിയെടുക്കാം തുടങ്ങിയ കാര്യങ്ങൾ ചിന്തയിലേക്ക് വരികയും അത്തരം കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ വളരെയധികം ഉയർച്ച നേടുവാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും. തീർച്ചയായും ഉയർച്ച നേടുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ്. പല രീതിയിലും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. പാരിതോഷികങ്ങൾ, സമ്മാനങ്ങൾ ലഭിക്കും. ഈ സമയം പാചക നൈപുണ്യം പോലും പ്രശംസിക്കുവാൻ സാധിക്കുന്നതായ അവസരമാണ് എന്ന് മനസ്സിലാക്കുക. ദാമ്പത്യ കലഹങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മനോവിഷമത്തിന് കാരണമാകുന്ന കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ധനപരമായി പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ് പരമായും അല്ലാതെയും കച്ചവടപരമായും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. തൊഴിൽപരമായി പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരം എന്ന് തന്നെ പറയാം. വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന കടബാധ്യതകൾ പോലും ഒരു പരിധിവരെ വീട്ടുവാൻ സാധിക്കുന്നതായ ലാഭം പോലും ലഭിക്കാം. ഈ സമയം നിങ്ങൾക്ക് വാഹനം വാങ്ങുവാനുള്ള അവസരമോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ വാങ്ങുവാനുള്ള സമയം വന്നു ചേരും. ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മുക്തി നേടുവാൻ സാധിക്കുന്നതായ സമയമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മികവ് തെളിയിക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ധനപരമായ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ സമയം മികവ് പുലർത്തുവാൻ സാധിക്കുന്നതായ സമയമാണ്. അഭിനന്ദനങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയം. കൂടാതെ ഈ സമയം തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ സാധിക്കും. വ്യാപാരവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും കച്ചവടവുമായി ബന്ധപ്പെട്ടും ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടിയായി തന്നെ ലാഭം വന്നു ചേരുന്നതായ സമയം. ആരോഗ്യസ്ഥിതിയും നിങ്ങൾക്ക് മെച്ചപ്പെടും എന്ന കാര്യവും ഓർക്കുക. മനസ്സിലേക്ക് സന്തോഷം നിറയുന്നതായ സമയം. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ടെൻഷനുകൾക്ക് സാധ്യതയുണ്ട്.
കൂടാതെ ഈ സമയം യാത്രകൾ, ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കുക, സമ്മാനങ്ങൾ ലഭിക്കുക, മനസ്സിന് സന്തോഷം പകരുന്നതായ ശുഭവാർത്തകൾ കേൾക്കുക, അത്തരം കാര്യങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പരസ്പര ധാരണ വർദ്ധിക്കുന്നതായ സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. പല കാര്യങ്ങളിലും ആസൂത്രണം കൃത്യമായി തന്നെ തീരും എന്ന കാര്യവും ഓർക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വായ്പയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പോലും ഒരു പരിധിവരെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ചെലവിന്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുക. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവ് അല്പം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതല്ല എങ്കിൽ ജീവിതത്തിൽ അല്പം നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള ധനപരമായ നഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർ എല്ലാവരും തീർച്ചയായും പരമശിവനെയും guruvayoorappan എയും ആരാധിക്കുന്നതും കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക.